ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോണത്. അങ്ങനെ ശ്രുതി അശ്വിന്റെ വീട്ടിലേക്ക് എത്തുവാണ് ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അശ്വിനെ കാണുമ്പോഴേക്ക് ശ്രുതിക്ക് സന്തോഷമാവാണ്. കാരണം ഇന്നലെ സോറിയൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പോയതാണല്ലോ. അപ്പൊ അശ്വിനെ കാണുമ്പോൾ തന്നെ ശ്രുതി ചിരിക്കുന്നുണ്ട്. ശ്രുതിനെ കാണുമ്പോൾ അശ്വിൻ പക്ഷെ ചിരിക്കുന്നില്ല. ദേഷ്യത്തോടു കൂടി തന്നെ പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ ഇയാൾക്ക് ഒരു മാറ്റവും ഇല്ല, മാറ്റമുണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയതാണ് എന്നിങ്ങനെ വിചാരിക്കുവാണ്. ആ സമയത്ത് അശ്വിനി ശ്രുതിയുടെ മുമ്പിൽ കൂടി ഇങ്ങനെ കടന്നു പോകുമ്പോഴേക്കും അശ്വിന്റെ കയ്യിൽ കുറച്ച് ഫയൽസ് ഉണ്ടാവും. ആ ഫയൽസിന്റെ ആ ഒരു അറ്റം ശ്രുതിയുടെ ഷോളിൽ കുടുങ്ങുവാണ്. അങ്ങനെ ഷോള് നിലത്തേക്ക് വീഴുമ്പോൾ നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ ഷോൾ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതി എടുത്ത് പറയും, സോറി ശ്രുതി എന്ന് പറയുവാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ട് അശ്വിൻ പോകുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷം തോന്നുവാണ്. ഇത് അശ്വിൻ സാറാം തന്നെയാണോ എന്നോട് വീണ്ടും സോറി പറഞ്ഞത്, ഇത് കൊള്ളാലോ എന്ന് പറയുവാണ്. അങ്ങനെ അശ്വിൻ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹായ് സോറി പറഞ്ഞു, അത് രണ്ട് പ്രാവശ്യം സോറി പറഞ്ഞു, ഹായ് രണ്ട് പ്രാവശ്യം സോറി പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ലാവണ്യ വരുന്നുണ്ട്. കാർട്ടൂൺ ബേബി, ഞാൻ അശ്വിനോട് വീണ്ടും സംസാരിച്ചു കല്യാണക്കാര്യം, പക്ഷേ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്നാ പറയണേന്ന് പറയുമ്പോൾ, മേഡം ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, എൻ്റെ കയ്യിൽ നല്ലൊരു അടിപൊളി പ്ലാൻ ഉണ്ട്. പ്ലാനോ? എന്ത് പ്ലാൻ എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ട് മേഡം, വാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കൊണ്ടുപോകാട്ടോ. അതേസമയം നമ്മുടെ ശ്രുതിയുടെ ചേച്ചി നമ്മുടെ അശ്വിൻ്റെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിക്കുവാണ്. അപ്പൊ ആകാശാണ് ഫോൺ എടുക്കണത്. അപ്പൊ ആകാശ് ഹലോ എന്ന് പറയുമ്പോൾ പ്രീതിക്ക് ആകാശാണെന്ന് മനസ്സിലാവും. ഹലോ, ഇത് ആകാശ് സാറാണോ? ഞാനാ പ്രീതി. പ്രീതിയോ? പ്രീതി ഇങ്ങോട്ട് എന്നെ അന്വേഷിച്ച് വിളിച്ചല്ലോ എന്തായാലും എന്ന് പറയുമ്പോൾ പ്രീതി പറയണ്ട, അയ്യോ സർ, ഞാൻ സാറിനെ തിരക്കി വിളിച്ചതല്ല, ഞാൻ ശ്രുതിയുടെ ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഈ ഫോണിൽ വിളിച്ചതെന്ന് പറയാണ്. ഓ, ശ്രുതിനെ അന്വേഷിച്ചിട്ടാണോ? ശ്രുതി ഇവിടെ ഇല്ല, ലാവണ്യയുടെ കൂടെയാന്ന് പറയുവാണ്. എന്തെങ്കിലും പറയണോ? ഒന്നും പറയാനൊന്നുമല്ല സർ എന്ന് പറയുവാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ മനോരമ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രീതി ചോദിക്കണ്ടേ, അശ്വിൻ സാർ, ആകാശ് സാറിന് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ പ്രീതി, കുഴപ്പമൊന്നുമില്ല. പ്രീതിക്കോ? ആ കുഴപ്പമില്ല സർ എന്ന് പറയുവാണ്. അല്ല സാറിന്റെ വണ്ടി, ആ അതൊക്കെ ശരിയായി പ്രീതി, ചിലപ്പോൾ വണ്ടിക്ക് ഇനിയും കംപ്ലൈന്റ് വരും, അപ്പൊ ഞാൻ വീണ്ടും അങ്ങോട്ട് വരും കേട്ടോ എന്ന് പറയുമ്പോൾ പ്രീതി ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ശരി സർ, ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രീതി ഫോൺ വെക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മനോരമ ചോദിക്കുന്നുണ്ട് ആകാശിനോട്, ആകാശ് ആരാ വിളിച്ചത്? നീ ഭയങ്കര ചിരിച്ചും കളിച്ചൊക്കെ പതുക്കെ സംസാരിക്കുന്ന കേട്ടല്ലോ, നിന്റെ സംസാരം കേട്ടാ നിന്റെ ഏതോ ഗേൾ ഫ്രണ്ട് വിളിച്ച പോലെയാണല്ലോ, ഗേൾ ഫ്രണ്ട് ആണോടാ എന്ന് ചോദിക്കുമ്പോൾ ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകുക കേട്ടോ. അതേസമയം നമ്മുടെ ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ വക്കീലായിട്ടുള്ള നമ്മുടെ ശ്യാമിനെ കുറിച്ച് അന്വേഷിക്കാൻ കോടതിയിലേക്ക് പോകുവാണ്. അപ്പൊ അവിടുത്തെ ഒരു വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ശ്യാമെന്ന് പറഞ്ഞിട്ടൊരു ഒരാളില്ലേ വക്കീൽ എന്ന് പറയുമ്പോ ആ വക്കീൽ പറയുന്നുണ്ട്, അതെ ശ്യാമെന്ന് പറഞ്ഞൊരാളുണ്ട്, എന്താന്ന് ചോദിക്കുമ്പോ അല്ല എനിക്കൊരു കേസ് ഉണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ, അപ്പൊ പുള്ളിക്കാരനെ കുറിച്ച് അറിയാനായിട്ടാണെന്ന് പറയുമ്പോ പുള്ളിക്കാരനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം ഇവിടെയൊക്കെ, മാത്രമല്ല ആര് വേണമെങ്കിലും ഹെൽപ്പ് ചെയ്യും, നല്ല ഒരു ആൺകുട്ടിയാണ്, സത്യം പറയാലോ എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അച്ഛനെ സന്തോഷമാവാട്ടോ. പക്ഷെ ആ വക്കീൽ പറയുന്നുണ്ട്, പക്ഷേ ആ ശ്യാം സാറിന്റെ വീട് ഇവിടെ തന്നെയാണെന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അച്ഛനൊന്ന് നെട്ടുവാണ്. ഇവിടെ തന്നെയാണ് വീടെന്നോ? ആ സമയത്ത് അത് ഇവിടെ തന്നെയാണ് വീട്, അയാൾ കുടുംബസമേതം ഇവിടെ തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ആ വക്കീലിന് ഒരു കോൾ വരുമ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ ബാക്കിയൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ച് പോകണം. അപ്പൊ എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പോകുവാണ്. ആ സമയത്ത് നമ്മുടെ ആ സംസാരിച്ച വക്കീലുണ്ടല്ലോ, അയാള് ശ്യാമിനെ കാണുമ്പോൾ പറയുന്നുണ്ട്, ശ്യാമേ നിന്നെ അന്വേഷിച്ച ഒരാൾ വന്നിരുന്നു, എന്തൊരു കേസിന്റെ കാര്യത്തിനായിട്ട്, പുതിയൊരു ക്ലയന്റാ, നീ കണ്ടിരുന്നോ? ഇല്ല സർ, ആരാ അത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, അത് ഇപ്പൊ അവിടെ ഉണ്ടായിരുന്നത് പറയാണ്. ശ്യാം വേഗം പോയി നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ ഓട്ടോറിക്ഷയിൽ കയറുന്ന കാഴ്ച കാണുവാട്ടോ. അങ്ങനെ നമ്മുടെ ശ്യാമിന് മനസ്സിലാവാണ് ഏറെക്കുറെയൊക്കെ കള്ളത്തരം ശ്രുതിയുടെ അച്ഛൻ കണ്ടുപിടിച്ചു എന്നുള്ള സത്യം. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിലോ ലാവണ്യനെ ഒരു മണവാട്ടിനെ പോലെ ഒരുക്കുവായിട്ട് പറയുന്നുണ്ട്, ലാവണ്യ മേഡം, ലാവണ്യ മേഡം നല്ല സുന്ദരിയായിട്ടുണ്ട്, ഇനി ഞാൻ പറയുന്ന പോലെ കേക്ക്, അശ്വിൻ സാരാം വരുമ്പോഴേക്കും മേഡം ഇവിടെ എന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഷോൾ ഇങ്ങനെ തലവഴി മൂടാൻ പറയും. എന്നിട്ട് അശ്വിൻ സാർ വരുമ്പോഴേക്കും മേഡം ഇങ്ങനെ ഷോൾ തലവഴി മൂടണം, അശ്വിൻ സാർ അടുത്തേക്ക് വരുമ്പോൾ മാത്രമേ അത് ഷോള് മാറ്റാൻ പാടുള്ളൂ. മേഡത്തിന്റെ സൗന്ദര്യത്തിൽ മേഡത്തിന് ഈ വേഷത്തിൽ കാണുമ്പോൾ അശ്വിൻ സാറിന്റെ കല്യാണത്തിനെ കുറിച്ചുള്ള എല്ലാ ഇതും മാറും, അശ്വിൻ സാർ മേഡത്തിന് ഇഷ്ടമാണെന്ന് പറയും, പ്രപ്പോസ് ചെയ്യും എന്നൊക്കെ പറയാണ്. അതെയോ എന്ന് പറയാണ്. അതേ മേഡം ഉറപ്പാണ്, മേഡം ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്കുക, ഇപ്പം അശ്വിൻ സാർ വരാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ശ്രുതി റൂമിന്റെ പുറത്തിറങ്ങാൻ പോകുമ്പോഴേക്കും അശ്വിൻ വരുന്ന കാഴ്ച കാണുമ്പോൾ അയ്യോ അശ്വിൻ സാർ വരുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യും, ഞാനൊരു കാര്യം ചെയ്യും, ഇവിടെ ഒളിച്ച് നിൽക്കാന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ബാത്റൂമിൽ കയറി ഒളിച്ച് നിൽക്കുവാട്ടോ. അപ്പം നല്ലൊരു ഭാഗമാണ് നമ്മൾ നാളെ കാണാൻ പോണത്. ബാക്കി ഭാഗം നാളെ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.